ഓളപ്പരപ്പിൽ തീപാറുന്ന യുദ്ധത്തിന് അങ്കം കുറിക്കാൻ പടക്കപ്പലുകൾ എത്തിത്തുടങ്ങി. കുട്ടനാട്ടിലെ ഓരോ കരകളിൽ നിന്നുള്ള ചുണ്ടൻ വള്ളങ്ങളാണ് പരിശീലനത്തിനായി ഇറങ്ങിയിരിക്കുന്നത്. ഇത്തവണ ട്രോഫി കരസ്ഥമാക്കും എന്ന ഉറച്ച തീരുമാനവുമായാണ് ചുണ്ടൻ എത്തിയിരിക്കുന്നത്.
70-ാമത് നെഹ്റു ട്രോഫി ജലമേളയിൽ ഇത്തവണ വാശിയേറിയ മത്സരങ്ങളാണ് നടക്കുന്നത്. മത്സരത്തിൽ പങ്കെടുക്കാനുള്ള ചുണ്ടൻ വള്ളങ്ങളെല്ലാം നീറ്റിലിറക്കി തുടങ്ങി. കേരളത്തിലെ പ്രശസ്ത ടീമുകളിലൊന്നായ UBC കൈനകരിയും പുന്നമട ബോട്ട് ക്ലബ്ബും പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബും അടക്കമുള്ള ടീമുകളുടെ വള്ളങ്ങളെല്ലാം നീറ്റിലിറക്കി കഴിഞ്ഞു. അങ്ങനെ ജലരാജാക്കന്മാരൊക്കെ പുന്നമടക്കായലിലെത്തിയതോടെ പ്രശസ്ത സിനിമാ താരങ്ങളും ഓരോ വള്ളങ്ങളുടെയും ഭാഗമായി കുട്ടനാട്ടിലെത്തി. കഴിഞ്ഞ ദിവസം ചമ്പക്കുളം ചുണ്ടൻ്റെ നീറ്റിലിറക്കിനാണ് ടൊവിനോ തോമസ് എത്തിയത്.
ഒരു കായിക വിനോദം എന്നുള്ളതിനപ്പുറം ഇതൊരു നാടിന്റെ ആവേശമാണ് എന്ന് കേട്ടറിഞ്ഞിട്ടുണ്ട്. ഇവിടെ വന്നത് കണ്ടറിയാൻ സാധിച്ചു. ഒരുപാട് സന്തോഷം. ഇതിന്റെ ഭാഗമാകാൻ സാധിച്ചാൽ ഇനി ഇതിന്റെ മത്സരങ്ങൾക്ക് വരാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും.
കുട്ടനാട്ടിലെത്തിയ ടൊവിനോ തോമസിനെ കാണാൻ ആരാധകരും തടിച്ചുകൂടി. ഇത്തവണ കപ്പടിക്കാൻ തന്നെയാണ് ചമ്പക്കുളം ചുണ്ടനെത്തിയിരിക്കുന്നതെന്ന മുന്നറിയിപ്പാണ് പുന്നമട ബോട്ട് ക്ലബ്ബ് നൽകിയിരിക്കുന്നത്.
പുന്നമട ബോട്ട് ക്ലബ്ബും ചമ്പക്കുളം വള്ളം സമിതി കൂടെ ചേർന്ന് ഈ പ്രാവശ്യം 70-ാമത്തെ നെഹ്റു ട്രോഫിയിൽ നമ്മൾ നെഹ്റുവിൻ്റെ കയ്യൊപ്പുള്ള ട്രോഫി നമ്മൾ മേടിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
ചുണ്ടൻ വള്ളങ്ങൾ കൂടാതെ ചെറുവള്ളങ്ങളടക്കം 70-ലധികം വള്ളങ്ങളാണ് ഇത്തവണ നെഹ്റു ട്രോഫി മത്സരത്തിൽ മാറ്റുരയ്ക്കുന്നത്. ചിട്ടയായ പരിശീലനത്തോടു കൂടിയാണ് ഇത്തവണ കപ്പടിക്കുന്നതിന് ചുണ്ടൻ വള്ളങ്ങൾ പുന്നമടയിലെത്തുന്നത്. വള്ളംകളിയുടെ ദിവസങ്ങളടുക്കുന്നതോടെ കുട്ടനാട്ടുകാരും ഏറെ ആവേശത്തിലാണ്. ഷാജഹാൻ, kairali news, Alappuzha.